في قلبي دوما يغمرني من فيض ضياء، آيات المولى تدفعني تدفعني نحو العليا، والكون الواسع في صدري أحضنه أرضا وسماء، يا ربي قد نلت منايا.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി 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 റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബികലിമാത്തില്ലാഹി താമ്മ മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ മുർസലാത്തിലെ ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള ആയത്തുകളാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത്. അള്ളാഹു തആല ഭൂമിയെ ജീവനുള്ളവരെയും മരണപ്പെട്ടവരെയും ഉൾക്കൊള്ളുന്നതാക്കി എന്ന് പറഞ്ഞാൽ ജീവനുള്ളവർക്ക് പുറത്തു താമസിക്കാനും മരണപ്പെട്ടവരെ ഉള്ളിൽ അടക്കം ചെയ്യാനുമുള്ള സംവിധാനം ഉണ്ടാക്കി. വലിയ ഉയർന്നു നിൽക്കുന്ന ഉറച്ച പർവ്വതങ്ങളെ സംവിധാനിച്ചു. ശുദ്ധമായ വെള്ളം നമ്മളെ കുടിപ്പിച്ചു. ഇതാണ് ആ ആയത്തുകളുടെ അർത്ഥം. ഇത് നമ്മൾ ചർച്ച ചെയ്തിരുന്നത് അവസാനമായി പറഞ്ഞു വെച്ചത് മുഅ്മിനായ സോറി ഏതു മനുഷ്യരെയും മരണപ്പെട്ടു കഴിഞ്ഞാൽ മറവു ചെയ്യണം എന്നത് നിർബന്ധമാണ്. അത് ആ മയ്യത്തിൽ നിന്ന് വേർപെട്ടു പോകുന്ന എന്ത് സംഗതികളായാലും ശരി, അതും മറവ് ചെയ്യൽ നിർബന്ധമാണ്. അല്ലാതെ നമ്മൾ ജീവിച്ചിരിക്കുന്ന ഒരാളാണെങ്കിൽ തന്നെ അയാളെ കൈ മുറിക്കേണ്ടി വന്നു, കാല് മുറിക്കേണ്ടി വന്നു, ഇതിനെയും കൃത്യമായി ദഫൻ ചെയ്യണം, മറവ് ചെയ്യണം എന്നൊക്കെ ഈ ആയത്തിൽ നിന്ന് മനസ്സിലാകും എന്ന് പറയുന്നു. ജീവിച്ചിരിക്കുന്ന ആളുടെ ശരീരത്തിൽ നിന്ന് നീക്കുന്ന നഖം അതല്ലെങ്കിൽ രോമം, ഇതും കുഴിച്ചിടൽ നിർബന്ധമല്ല, പക്ഷേ സുന്നത്താണ് എന്ന് നമ്മുടെ കിതാബുകളിൽ കാണാം. ഇപ്പം നമ്മളൊക്കെ നഖം മുറിച്ചാലേ അല്ലെങ്കിൽ നമ്മളെ ശരീരത്തിൽ നിന്ന് വിട്ടുവന്ന മുടികളൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ ഇത് കുഴിച്ചു മുറൽ നിർബന്ധമൊന്നുമില്ല, പക്ഷെ അങ്ങനെ ചെയ്യൽ സുന്നത്താണ്, നല്ലതാണ്. ഇങ്ങനെ പറയാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. പ്രത്യേകിച്ച് ഈ ആൺ പെൺ വിഷയങ്ങളിൽ ഔറത്തിൻ്റെ വിഷയം വരുമ്പോൾ നമ്മുടെ ശരീരവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന സമയത്ത് നോക്കാൻ പറ്റാത്തതൊന്നും ശരീരത്തിൽ നിന്ന് പിരിഞ്ഞാലും നോക്കാൻ പാടില്ല എന്നാണ്. ഇപ്പോൾ ഉദാഹരണമായിട്ട് സ്ത്രീയുടെ മുഖം ഒരു ഉദാഹരണം പറയാം, ആ സോറി സ്ത്രീയുടെ നഖം അല്ലെങ്കിൽ സ്ത്രീകളുടെ മുടി, അതുപോലെ തന്നെ പുരുഷൻ്റെ ഗുഹ്യരോമങ്ങൾ, ഇങ്ങനെ നമ്മൾ ശരീരത്തിൽ ശരീരത്തിൽ നിലനിൽക്കെ നോക്കാൻ ഹറാമായതൊക്കെ, നോക്കാൻ പറ്റാത്തതൊക്കെ ശരീരത്തിൽ നിന്ന് വേർപിരിഞ്ഞാലും നോക്കാൻ പാടില്ല. അപ്പോൾ പിന്നെ ഒരു അന്യ സ്ത്രീയുടെ മുടി പുറത്തുണ്ട് നോക്കുക, അത് മറ്റൊരാളെ സംബന്ധിച്ചിടത്തോളം അത് കാണുന്നത് അത് ഔറത്താണ്, അയാൾ കാണാൻ പാടില്ല എന്നാണ് അതിൻ്റെ. അതായത് ആ സ്ത്രീയുടെ ശരീരത്തിൽ ആ മുടി ഉണ്ടാകുമ്പോൾ നോക്കാൻ പാടുണ്ടോ ഇല്ലേ, പാടില്ലല്ലോ. അതേപോലെ തന്നെയാണ് ആ സ്ത്രീയുടെ ശരീരത്തിൽ നിന്ന് ആ മുടി പിരിഞ്ഞു പോയാലും അതിൻ്റെ ഹുക്കുമ് എന്ന് നമ്മൾ പണ്ഡിതന്മാർ പറയുന്നു. അപ്പോൾ ഇങ്ങനെ നോക്കൽ അനുവദനീയമല്ലാത്ത എല്ലാ വസ്തുക്കളും ശരീരത്തിൽ നിന്ന് വേർപെട്ടാൽ അത് മറ്റുള്ളവർ കാണാത്ത വിധം മറച്ചു വെക്കൽ നിർബന്ധമാണ്. മറ്റുള്ളവർ കാണാത്ത വിധം അത് മറച്ചു വെക്കൽ നിർബന്ധമാണ്. അപ്പോൾ ആ മറച്ചു വെക്കാൻ ഏറ്റവും നല്ല എന്താണ്? അത് കുഴിച്ചു മൂടുകയാണ്. അതുകൊണ്ടാണ് ശരീരത്തിൽ നിന്നും പിരിഞ്ഞു പോയ ഇത്തരം സംഗതികൾ കുഴിച്ചു മൂടൽ സുന്നത്താണിത്, നല്ലതാണെന്ന് പറയാൻ കാരണം. നിർബന്ധം എന്ന് പറയുന്നില്ലെങ്കിലും അത് ഏറ്റവും നല്ലത് കുഴിച്ചു മൂടൽ തന്നെയാണ്. നമുക്ക് വേറെ പഴയ ആളുകളൊക്കെ നഖം മുറിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴും അല്ലേ ആ നഖം എന്താവും, പോയി കുഴിച്ചുവിടും, അതിലാരും കാണാത്ത സ്ഥലത്ത് നിക്ഷേപിക്കും. ഇങ്ങനെ കാണാത്ത സ്ഥലത്ത് നിക്ഷേപിക്കുന്നതിൻ്റെ പിന്നിലുള്ള ഹിക്മത്ത് ഇപ്പോൾ ഞാൻ ഞാനൊന്ന് പറഞ്ഞല്ലോ, ഇതും അതിനൊരു കാരണമാണ്. അതായത് ശരീരത്തിൽ നിന്ന് ജീവനുണ്ടായിരിക്കെ ശരീ ശരീരത്തോട് ബന്ധപ്പെട്ട് നിൽക്കെ നോക്കാൻ പറ്റുന്ന സോറി നോക്കാൻ പറ്റാത്ത ഏത് കാര്യവും, മുടി പോലെയുള്ള നഖം പോലെയുള്ള ഏതും ശരീരത്തിൽ നിന്ന് പിരിഞ്ഞാലും നോക്കാൻ പാടില്ല. അപ്പോൾ മറ്റൊരാ മറ്റുള്ള ആളുകൾ അത് കാണാതിരിക്കാൻ വേണ്ടി അത് മറച്ചു വെക്കുന്നതിൻ്റെ ഭാഗമായി അത് കുഴിച്ചിടൽ വളരെ ഉത്തമമാണ്. നമ്മുടെ ശരീരത്തിൻ്റെ ഇത്തരം കാര്യങ്ങളൊക്കെ നീക്കം ചെയ്യൽ പ്രത്യേകം സുന്നത്താണ് എന്നത് നമുക്കറിയാലോ അല്ലേ. സാന്ദർഭികമായി പറയാം, നഖം അതുപോലെ തന്നെ ശരീരത്തിലെ നീക്കേണ്ട രോമങ്ങളൊക്കെ അത് അതിൻ്റെ മുറപ്രകാരം നീക്കുക തന്നെ വേണം എന്നാണ്. അത് നീക്കം ചെയ്യാതെ വളർത്തുക എന്നത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തിന് വിരുദ്ധമാണ്. പിന്നെ അഞ്ചു കാര്യങ്ങൾ മനുഷ്യൻ്റെ പക്വതയിൽപ്പെട്ടതാണ്, അതല്ലെങ്കിൽ ഫിത്രത്തിൽപ്പെട്ടതാണ് എന്ന് ഹദീസിൽ കാണാം. അഞ്ച് കാര്യങ്ങൾ അത് മനുഷ്യൻ്റെ പ്രകൃതിയിൽപ്പെട്ടതാണ്. മനുഷ്യൻ പക്വതയുള്ളവനായി എന്ന് പറയാവുന്ന അഞ്ച് കാര്യങ്ങൾ. ഒന്ന്, ഗുഹ്യരോമം നീക്കം ചെയ്യുക. പിന്നെ ചേലാകർമ്മം ചെയ്യുക, രണ്ട്. മൂന്നാമത്തേത് മീശ വെട്ടുക. നാലാമത്തേത് കക്ഷത്തിലെ രോമം പറിച്ചു കളയുക. അഞ്ചാമത്തേത് നഖം വെട്ടുക. ഇത് മനുഷ്യൻ്റെ ഫിത്രത്തിൽപ്പെട്ട അഞ്ചു കാര്യങ്ങളാണ്. ഫിത്രത്ത് എന്ന് പറഞ്ഞാൽ പ്രകൃതി എന്നൊക്കെ പറയാം. മനുഷ്യൻ മനുഷ്യനാവുന്നത് ഇതുകൊണ്ട് നടക്കുമ്പോഴാണ് എന്ന് വേണമെങ്കിൽ പറയാം. വെള്ളിയാഴ്ച ദിവസത്തെ മര്യാദകൾ പറയുന്നിടത്ത് നമ്മുടെ പണ്ഡിതന്മാരൊക്കെ ഒന്നുകിൽ വ്യാഴാഴ്ച വൈകിട്ടോ അല്ലെങ്കിൽ വെള്ളിയാഴ്ച ജുമയ്ക്ക് മുമ്പോ ആയി നഖം വെട്ടുക, മുടികൾ നീക്കുക ചെയ്യുന്ന തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറഞ്ഞതായി കാണാം. വെള്ളിയാഴ്ചക്ക് ഒരുങ്ങുകയാണെന്നുള്ളത് അതൊരു വൃത്തിയുടെ ഭാഗമാണല്ലോ. എന്ന് പറഞ്ഞാൽ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇത്തരം കാര്യങ്ങൾ ചെയ്തിരിക്കൽ പുണ്യമാണ് എന്നർത്ഥം. ഇത്തരം ഹദീസുകളുടെയൊക്കെ വ്യാഖ്യാനത്തിൽ പണ്ഡിതന്മാർ പല വിശദീകരണങ്ങളും നൽകിയിട്ടുണ്ട്. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി ഈ ഹദീസിൻ്റെ വ്യാഖ്യാനത്തിൽ പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബികൾ ഇത്തരം കാര്യങ്ങളൊന്നും സമയമായാൽ ഒട്ടും പിന്തിപ്പിക്കല്ല പിന്തിപ്പിക്കാറുണ്ടായിരുന്നില്ല. അവർ ഒരിക്കലും പിന്തിപ്പിക്കാറില്ലായിരുന്നു. ഇതൊക്കെ വല്ല കാരണങ്ങളാലും എന്തെങ്കിലും അത്യാവശ്യ കാരണങ്ങളാൽ കൃത്യസമയത്ത് ഇത് ചെയ്യാൻ കഴിയാതെ പോയാൽ തന്നെ ഈ സ്വഹാബികളാരും നാൽപ്പത് ദിവസത്തിലധികം ഇവയൊന്നും പിന്തിക്കാറില്ലായിരുന്നു. മാക്സിമം പോയാൽ നാൽപ്പത് ദിവസം എന്തെങ്കിലും യുദ്ധമോ അല്ലെങ്കിൽ മറ്റു വല്ല പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ കൊണ്ട് ഉള്ളതുകൊണ്ട് എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് അവർക്ക് ഇത് സമയത്ത് ചെയ്യാൻ കഴിയായ കഴിയാതെ ആയാൽ മാക്സിമം അവർ നാൽപ്പത് ദിവസത്തിലപ്പുറത്തേക്ക് അത് പിന്തിക്കാറില്ലായിരുന്നു. ഈ ഒരു കാര്യം കൊണ്ടായിരിക്കാം ചിലപ്പോൾ നമ്മുടെ ഉലമാക്കൾ, അതിൽ നമ്മുടെ പഴയ ആളുകളൊക്കെ പറയാറുണ്ട്, നാൽപ്പത് ദിവസത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ ഈ മുടി നീക്കുക, ആവശ്യമുള്ള ആവശ്യമില്ലാത്ത രോമങ്ങൾ നീക്കിക്കളയുക, നഖം വെട്ടുക, ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യണം എന്ന് പൊതുവെ പറയുന്നത്. നഖം നാൽപ്പത് ദിവസം നിൽക്കാൻ കഴിയില്ല, അതിന് മുമ്പേ നഖം വളർന്നു വരും. അത് ആഴ്ചക്കാഴ്ചക്ക് തന്നെ വെട്ടുക, അല്ലെങ്കിൽ മാക്സിമം രണ്ടാഴ്ച കൂടുമ്പോൾ. മറ്റുള്ള ഗുഹ്യരോമങ്ങൾ പോലെയുള്ളതൊക്കെ മാക്സിമം പോവുകയാണെങ്കിൽ നാൽപ്പത് ദിവസത്തിലും പോകാതിരിക്കുക നല്ലതാണ് എന്ന് ആളുകൾ പറയുന്നത്, അതല്ലെങ്കിൽ പണ്ഡിതന്മാർ പറയുന്നത് ഈ ഒരു സ്വഭാവം വെച്ചുകൊണ്ടാവാം. അതായത് സ്വഹാബികളായ ആളുകളൊക്കെ നാൽപ്പത് ദിവസത്തിലപ്പുറം ഇത് പിന്തിപ്പിക്കാറില്ലായിരുന്നു. പിന്നെ മാത്രമല്ല, നഖം കൂടുതൽ വളർന്നാൽ നമുക്കൊക്കെ അറിയാവുന്നതുപോലെ അതിൻ്റെ ഉള്ളിൽ എന്താണ് പറയുക, ചെളി അല്ലെങ്കിൽ മറ്റു രോഗാണുക്കളൊക്കെ കടന്ന് അടിഞ്ഞുകൂടാൻ സാധ്യതയുണ്ട്, ഇൻഫെക്ഷൻ സാധ്യതയുണ്ട് അല്ലേ, വൃത്തിയാക്കാൻ പ്രയാസമാവും. അതുപോലെ തന്നെ മറ്റുള്ള ഗുഹ്യരോമങ്ങൾ പോലെയുള്ള രോമങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ്. അവിടെയൊക്കെ ഇതേപോലെ അണുബാധയ്ക്ക് സാധ്യതയുണ്ട്. വിയർപ്പും മറ്റുമൊക്കെയായി അത് കൃത്യമായി വൃത്തിയാക്കാതിരുന്നാൽ അത് വളരെ ശാരീരികമായി തന്നെ ദോഷം ചെയ്യുമെന്ന് നമുക്കൊക്കെ പറയേണ്ടത് പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഈ പറയുന്ന വിഷയങ്ങൾ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും എല്ലാവർക്കും ഒരുപോലെ ബാധകമാണ്. സമയാസമയം അത് നീക്കം ചെയ്യുക. നീക്കം ചെയ്തു കഴിഞ്ഞാൽ മറ്റാരെങ്കിലും അത് കാണാത്ത രൂപത്തിൽ അത് മറച്ചു വെക്കുക. അതിന് ഏറ്റവും നല്ല മാർഗം കുഴിച്ചുമൂടലാണ്. അത് സുന്നത്താണെന്ന് നമ്മൾ പറയുകയും ചെയ്തു. പിന്നെ നാൽപ്പത് ദിവസത്തിലധികം ഇത്തരം സംഗതികൾ പിന്തിക്കുന്നത്, ഇത്തരം രോമങ്ങളൊക്കെ നീക്കുന്നത് പിന്തിക്കുന്നത് കറാഹത്താണ് എന്നൊക്കെ നമ്മുടെ ഫിഖ്ഹിൻ്റെ കിതാബുകളിൽ കാണാം. കഠിനമേറിയ കറാഹത്താണ് എന്നൊക്കെ പറയപ്പെട്ടിട്ടുണ്ട്. അശദ്ദു കറാഹ. അപ്പോൾ അത് നമ്മൾ സമയാസമയം അത് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ ശുദ്ധിയുടെ ആളുകളാണല്ലോ. ശുദ്ധി കൊണ്ട് നടക്കുക എന്നത് ഈമാനിൻ്റെ ഭാഗമാണ് എന്ന് പഠിച്ച ആളുകളാണ് നമ്മൾ. അപ്പോൾ നമ്മളത് ശുദ്ധിയുടെ ഭാഗമായി അള്ളാഹുവിന് പ്രതിഫലം പ്രതീക്ഷിച്ച് സുന്നത്തിൻ്റെ ഭാഗമായി ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഈമാൻ അതുകൊണ്ട് വർദ്ധിക്കും. പിന്നെന്താ ചെയ്താൽ? അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ സാന്ദർഭികമായി പറയട്ടെ, പല ആളുകളും രാത്രിയിൽ ഇത് നീക്കം ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നതായി കേട്ടിട്ടുണ്ട് അല്ലേ? അത് രാത്രിയിൽ നീക്കം ചെയ്യുന്നത് അനുവദനീയമല്ല എന്നത് എവിടെയും കൃത്യമായി കണ്ടിട്ടില്ല. പക്ഷേ ഇത്തരം കാര്യങ്ങളൊക്കെ രാത്രിയിൽ ചെയ്യുന്നത് ഗുണകരം അല്ല എന്ന് സലാഹുദ്ദീൻ പോലെയുള്ള കിതാബുകളിലൊക്കെ പറഞ്ഞതായിട്ട് കാണാം. അപ്പോൾ പരമാവധി പകൽ സമയങ്ങളിലാണ് ചെയ്യാൻ ശ്രമിക്കുക. അത്യാവശ്യമാണെങ്കിൽ രാത്രി ചെയ്യാൻ പറ്റൂല എന്നോ രാത്രിയിൽ ചെയ്യൽ അനുവദനീയമല്ല എന്നൊന്നും എവിടെയും കാണില്ല. ഇങ്ങനെ സലാഹുദ്ദീൻ എന്ന കിതാബിൽ ഇങ്ങനെ ചില മര്യാദകൾ പറഞ്ഞിടത്ത് അത് പറയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത് സൂക്ഷിക്കുന്ന ആളുകൾക്ക് എന്ത് ചെയ്യുക, പരമാവധി നമ്മൾ അല്ലാത്ത സമയങ്ങളിൽ തന്നെ ആക്കുക. പിന്നെ പ്രത്യേകിച്ച് വലിയ അശുദ്ധിയുള്ള ആളുകൾ നമ്മൾ ശ്രദ്ധിക്കുക. വലിയ അശുദ്ധി ഉണ്ടാകുമ്പോൾ ജനാബത്തോ അതല്ലെങ്കിൽ ഹൈലോ അത്തരം വലിയ അശുദ്ധികളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ശരീരത്തിലെ രോമങ്ങളോ അതിൽ മുടിയോ നഖമോ ഒന്നും നമ്മൾ കരുതിക്കൂട്ടി നീക്കം ചെയ്യരുത്. അവ നീക്കം ചെയ്യാതിരിക്കൽ സുന്നത്താണ്.
അറിയാതെ കൊഴിഞ്ഞു പോയി അത് മറ്റൊരു വിഷയം, അതിന് നമ്മൾ ബാധ്യസ്ഥരല്ല, നമ്മളതിന് ഉത്തരവാദികളല്ല. അറിയാതെ കൊഴിഞ്ഞു പോയത് പോട്ടെ, നമ്മൾ കരുതിക്കൂട്ട് എന്ത് ചെയ്യാൻ പാടില്ല, പരമാവധി അത് ഒഴിവാക്കാതിരിക്കുക. അത് നീക്കാതിരിക്കൽ സുന്നത്താണ്, നിർബന്ധമാണെന്നല്ല പറഞ്ഞത്. അങ്ങനെ ജനാബത്തോ അല്ലെങ്കിൽ വലിയ അശുദ്ധി ഉണ്ടാവുന്ന സമയത്ത് നഖങ്ങളോ രോമങ്ങളോ മുടികളോ ഒക്കെ നീക്കുന്നത് സോറി നീക്കാതിരിക്കുന്നത് സുന്നത്താണ്. ഇങ്ങനെ പിന്നെ രോമവും നഖവും ഒക്കെ അഞ്ഞ് അറിയാതെ കൊഴിഞ്ഞു പോയാലോ അതല്ലെങ്കിൽ ഒഴിവാക്കിയാലോ, നമ്മള നമ്മളറിയാതെ നമ്മളെ മുടികളാണ് കൊഴിഞ്ഞു പോയി ജനാബത്തിനാണ് സമയത്ത്, അതല്ലെങ്കിൽ നമ്മൾ കൽപ്പിച്ചുകൂട്ടി തന്നെ നമ്മൾ പിന്നെ കൊഴിച്ചു കളഞ്ഞു, എന്നാൽ പിന്നെ ഇനി അത് പിന്നെ അത് മാത്രം എടുത്ത് വേറെ കഴുകണോ? വേണ്ടതില്ല എന്നാണ്. അത് കഴുകാതെ നമ്മൾ കുളിച്ചാലും വലിയ ശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവും. ഇവ ആ മുടിയെടുത്ത് വേറെ കഴുകണമെന്നില്ല, നമ്മൾ കുളിച്ചാൽ മതി. എന്നാൽ തന്നെ ജനാബത്തുനിന്ന് നമ്മൾ അല്ലെങ്കിൽ വലിയ അശുദ്ധിയിൽ നിന്ന് നമ്മൾ ശുദ്ധിയാകും. അറിയാതെ വീണു പോകുന്നത് കുഴപ്പമില്ല നമ്മൾ പറഞ്ഞല്ലോ. മനഃപൂർവ്വം നീക്കിയാൽ പോലും അവ കഴുകേണ്ടതില്ല. അവ കഴുകാതെ കുളിച്ചാലും ഫർളായ കുളി ശരിയാവുന്നതാണ്. അപ്പോൾ അത് സാന്ദർഭികമായി ചില വിഷയങ്ങൾ പറഞ്ഞു എന്ന് മാത്രം. മനുഷ്യൻ്റെ ശരീരത്തിൽ നിന്ന് വേർപെട്ടു പോകുന്നതൊക്കെ ദഫൻ ചെയ്യണം അല്ലെങ്കിൽ മറവ് ചെയ്യപ്പെടണം എന്നതാണ് നമ്മൾ ഈ ഒരു വിഷയത്തിലേക്ക് എത്താൻ കാരണം. അതാണ് അലം നജ്അലിൽ അർള കിഫാതൻ അഹ്യാഅൻ വ അംവാത എന്ന ആയത്തിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്നത് എന്ന് മുഫസ്സിരീങ്ങൾ ഈ ആയത്ത് വിശദീകരിക്കുമ്പോൾ ചർച്ച ചെയ്തിട്ടുണ്ട്. മരണപ്പെട്ട ആളെ മറമാടൽ നിർബന്ധമാണ് എന്നതൊക്കെ ഈ ആയത്തുകളിൽ നിന്ന് പഠിച്ചെടുക്കാവുന്നതാണ് എന്നും മുഫസ്സിരീങ്ങൾ പറയുന്നു. ഏതായാലും ഇങ്ങനെയുള്ള യാഥാർത്ഥ്യങ്ങളെ, അള്ളാഹുവിൻ്റെ മഹത്തായ ഇത്തരം ദൃഷ്ടാന്തങ്ങളെ നിഷേധിക്കുന്ന ആളുകൾ, ആ ആളുകളെ അഭിമുഖീകരിച്ചുകൊണ്ടാണ് അള്ളാഹു തആല ഇനി ഇരുപത്തി ഒൻപതാമത്തെ ആയത്ത് പറയുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇൻതലിഖൂ ഇലാ മാ കുൻതും ബിഹി തുകദ്ദിബൂൻ. ഇൻതലിഖൂ ഇലാ ളില്ലിൻ ദീ സലാസി ശുഅബ് ലാ ളലീലിൻ വലാ യുഗ്നി മിനൽ ലഹബ്. സദഖല്ലാഹുൽ അലിയ്യുൽ അളീം. ഇരുപത്തി ഒൻപത്, മുപ്പത്, മുപ്പത്തി ഒന്ന് ഈ മൂന്ന് ആയത്തുകളാണ് നമ്മൾ ഓതി വെച്ചത്. അള്ളാഹു തആല വലിയ ദൃഷ്ടാന്തങ്ങൾ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. ഭൂമി, പർവ്വതങ്ങൾ, നല്ല വെള്ളം അല്ലേ, അവർ നിങ്ങളെ സൃഷ്ടിച്ചത്. ഇത്തരം കാര്യങ്ങളൊക്കെ ചിന്തിച്ച് മനസ്സിലാക്കി അള്ളാഹുലേക്ക് എത്താതെ, അല്ലെങ്കിൽ അള്ളാഹുവിൽ വിശ്വസിക്കാതെ, പരലോകത്തിൽ വിശ്വസിക്കാതെ, പുനർജന്മത്തിൽ വിശ്വസിക്കാതെ ഇങ്ങനെ തോന്നിയതുപോലെ നടക്കുന്ന ആളുകൾ, അവർക്ക് എന്താ ഇനി ലഭിക്കാൻ പോകുന്നത്? അവർ അഭിമുഖീകരിച്ചുകൊണ്ട് അള്ളാഹു തആല പറയാണ്, നിങ്ങൾ ശിക്ഷയിലേക്ക് നടന്നു പോയിക്കൊള്ളൂ, നരകത്തിലേക്ക് നടന്നു പോയിക്കൊള്ളൂ എന്നാണ് പറയുന്നത്. നരകത്തിലേക്ക് പോ എന്നാണ് അള്ളാഹു തആല അവരോട് പറയുന്നത്. ആ നരകത്തിലേക്ക് പോകാൻ പറയുന്ന രൂപമാണ് ഈ മൂന്ന് ആയത്തുകളിൽ ഉള്ളത്. ഇൻഷാ അള്ളാഹ് അത് ഓരോ ആയത്തുകളും വിശദമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. അതിൻ്റെ അർത്ഥം, അതിൻ്റെ ആശയം, അതിൽ പറയപ്പെട്ട സംഗതികൾ, നരകത്തെക്കുറിച്ചാണ് അവിടെ ചർച്ച ചെയ്യുന്നത്. അള്ളാഹു തആല നമ്മളെ സഹായിക്കട്ടെ. ആമീൻ. നിങ്ങൾ പ്രത്യേകം ദുആ ചെയ്യണം. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.